നിമിത്തങ്ങളിലൂടെയുള്ള ഒരു ജീവിതയാത്ര അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ ക്ലിപ്പുകളിലൂടെയെല്ലാം ഏതാണ്ട് കാര്യങ്ങൾ, ഇതുവരെയുള്ള എൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ചു എന്നാണ് കരുതുന്നത്. എന്തായാലും പൂർണ്ണമായിട്ടുള്ള ഇതിലെ ചില ഹൈലൈറ്റ്സ് മാത്രമാണ്, ഇതുവരെയുള്ള ജീവിതത്തിലെ അനുഭവങ്ങളുടെ ഹൈലൈറ്റ്സ് അത് മാത്രമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒടുവിൽ ഉള്ള ആ ഒരു എൻ്റെ ഒരു ഇന്ത്യ സന്ദർശനം ഞാൻ കഴിഞ്ഞ വീഡിയോ ക്ലിപ്പിൽ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കൊഹാമ മസായ കൊഹാമാസാനോടും അതുപോലെ തന്നെ പ്രിയ സ്നേഹിതൻ ഒത്തോ, ഗട്ടിമാല സ്വദേശി ഒത്തോയോടും കൂടി പോയ ആ സമയത്തുണ്ടായ അനുഭവങ്ങൾ ആണ് ഞാൻ ലാസ്റ്റ് അവസാനമായിട്ട് വിവരിച്ചത്. അന്ന് ആ വീഡിയോയിൽ ഞാൻ പറയാതെ വിട്ടുപോയ കാര്യം, അന്ന് എൻ്റെ 60-ാം പിറന്നാൾ ഞാനത് ആരോടും പറയാതെ ഇരുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ അത് എൻ്റെ പ്രിയ സുഹൃത്ത് സുനിൽ, ഫുജിഗംഗയുടെ സെക്രട്ടറി കൂടിയാണ് സുനിൽ. സുനിൽ ഞാൻ ആ സമയത്ത് കൃത്യം നാട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അപ്പോൾ 60 എന്ന് പറയുന്നത് നാട്ടിൽ ഷഷ്ടിപൂർത്തി ഒരു വലിയ സംഭവമാണല്ലോ, അപ്പോൾ അതൊരു വലിയ സംഭവമാക്കി തീർക്കാം, ഞാൻ അത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു താല്പര്യമൊട്ടും എടുക്കാത്ത ആളാണ് എന്ന് ഞാൻ സുനിലിനോട് പറഞ്ഞു. എനിക്കങ്ങനെ ഒരു ആഘോഷ പരിപാടിക്കൊന്നും താല്പര്യമില്ല, എന്തായാലും ഞാൻ ആ കൃത്യസമയത്ത് അവിടെ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് സുനിൽ നേതൃത്വം കൊടുത്ത്, സുനിലാണ് അതിന് ചുക്കാൻ പിടിച്ചത്. അവിടുത്തെ ഫുജിഗംഗയുടെ മറ്റ് അംഗങ്ങളും അവരെല്ലാം കൂടി ചേർന്ന് തൊടുപുഴയിൽ ഒരു കൃത്യം ആ എൻ്റെ പിറന്നാൾ ദിനത്തിൽ തന്നെ ഞാനന്ന് തൊടുപുഴയിൽ എത്തുന്നു. അതിനാൽ എൻ്റെ കൂട്ടത്തിൽ അന്ന് കൊഹാമാസാൻ, മസായ കൊഹാമാസാനുണ്ട്. ഞങ്ങൾ തൃശ്ശൂർ മുല്ലശ്ശേരിയിലുള്ള സുവർധൻ ഗുരുക്കളുടെ കളരി പാഠശാലയിൽ, അവിടുത്തെ കളരി പാഠശാലയിലെ 50-ാം വാർഷിക ചടങ്ങ്, വേദകളരി എന്നാണ് അതിൻ്റെ പേര്, വേദകളരി പാഠശാലയുടെ 50-ാം വാർഷിക ചടങ്ങ് അവിടെ വലിയ ഗംഭീരമായ രീതിയിൽ അത് പങ്കെടുത്ത് കഴിഞ്ഞതിൻ്റെ പിറ്റേന്നാണ് ഞാൻ എൻ്റെ പിറന്നാൾ ദിനം. അന്ന് തൊടുപുഴയിൽ അവർ ഫുജിഗംഗയുടെ നേതൃത്വത്തിൽ എൻ്റെ സുഹൃത്തുക്കൾ, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, കുറച്ച് ആളുകളെല്ലാം ചേർന്ന് ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നു. അന്ന് ആ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കുന്നു. അതിന് ശേഷം ഒരു 1-2 ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ തുടങ്ങനാട് സ്കൂളിലെ 10-ാം ക്ലാസ്സിൽ 8, 9, 10 ഈ ക്ലാസ്സുകളിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച സതീർത്ഥ്യർ, അതും ഒരു വലിയ അനുഭവമായിരുന്നു, മറക്കാനാവാത്ത അനുഭവം. അത് എൻ്റെ പ്രിയ സ്നേഹിതർ രഘുവും സോണിയും അവരെല്ലാവരും കൂടെ സന്തോഷമെല്ലാം കൂടെ നേതൃത്വം കൊടുത്ത് വളരെ പെട്ടെന്ന് ആസൂത്രണം ചെയ്ത് അതും വളരെ മനോഹരമായ രീതിയിൽ തുടങ്ങനാട് സ്കൂളിലെ 10-ാം ക്ലാസ്, അതും 40 വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന ആ ഞങ്ങളുടെ പഴയ സതീർത്ഥ്യർ, ഞങ്ങൾ ഒരുമിച്ച് 40 വർഷങ്ങൾക്ക് മുൻപ് പഠിച്ച ആ കലാലയത്തിൽ വെച്ചായിരുന്നില്ല എങ്കിലും ഞങ്ങൾ തൊടുപുഴയിൽ തന്നെ ഒരു ഹോട്ടലിൽ എല്ലാവരും കൂടി ഒത്തുകൂടി. അത് മറക്കാനാവാത്ത ഒരു അനുഭവമായിരുന്നു സമ്മാനിച്ചത്. അത്രയും കാലങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ ശരിക്കും അങ്ങനെ ഇപ്പോൾ ഈ വാട്സപ്പിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഒക്കെ ഒരു കാലം അല്ലായിരുന്നുവെങ്കിൽ പലരുടെയും മുഖഭാവം തന്നെ തീർത്തും ഞങ്ങൾക്ക് ഓർമ്മിക്കുവാൻ കഴിയുമായിട്ടുണ്ടായിരുന്നില്ല. അത്രമാത്രം മാറിപ്പോയി എല്ലാവരും. പലരും വൃദ്ധരായി, പലരും ഞങ്ങളിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു, പലരും മരണമടഞ്ഞ പല ആളുകളും ഉണ്ടായിരുന്നു. അവരെയെല്ലാം ഞങ്ങൾ ആ സമയത്ത് അനുസ്മരിച്ചു. എന്തായാലും അന്ന് ഞങ്ങൾക്ക് സ്ത്രീകളെ ആരെയും ഒത്തുകൂട്ടുവാൻ കഴിഞ്ഞില്ല. കാരണം ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ പഴയ ഒത്തുകൂടലുകൾക്കൊന്നും ഇത്തരം എല്ലാവരെയും നമുക്ക് വിളിക്കുവാൻ അത്ര എളുപ്പമല്ലല്ലോ. എല്ലാവരും കുടുംബവുമൊക്കെ ആയിട്ട് അതിൻ്റെ പ്രാരാബ്ധവുമൊക്കെ ആയിട്ട് കഴിയുമ്പോൾ എന്തായാലും ഞങ്ങൾ ആൺകുട്ടികളായിട്ട് അന്നുണ്ടായിരുന്ന ഏതാണ്ട് 40ഓളം പേര്, ഇത്രയും പേര് പങ്കെടുത്ത ഒരു ഒത്തുകൂടൽ ചടങ്ങ്, അതും ഒരു ജീവിതത്തിൽ ഇതുവരെയുള്ള കടന്നു വന്ന ഈ 60 വയസ്സ് ഈ ഷഷ്ടിപൂർത്തി അതിലേക്ക് കടക്കുമ്പോൾ ഉണ്ട ഒരു മറക്കാനാവാത്ത അനുഭവമാണ്. അതുപോലെ ഞാൻ ഇവിടെ കേരളം പല രാജ്യങ്ങളിൽ നിന്ന് ജപ്പാൻ സന്ദർശിക്കുവാൻ വന്ന ആളുകളുടെ ഇടയിൽ മറക്കാനാവാത്ത ഒരു വ്യക്തിത്വത്തെ കൂടി ഞാൻ ഓർമ്മിക്കാതെ പോയാൽ ശരിയാവില്ല എന്ന് വിചാരിക്കുന്നു. അത് വത്തിക്കാനിൽ നിന്നും മാർപ്പാപ്പയുടെ സെക്രട്ടറിയായിട്ട് അവിടുത്തെ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്ന ഒരു ലൂയിസ് അച്ഛൻ. അദ്ദേഹം 2 പ്രാവശ്യം ജപ്പാനിൽ വന്നു. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ വരവിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ജപ്പാനിലെ ദൈസുഗി എന്ന് പറഞ്ഞൊരു വൃക്ഷം, ഒരു മരം, അത് ഒരു മരത്തിൻ്റെ പേരല്ല ദൈസുഗി എന്ന് പറയുന്നത്. നമ്മൾ ഈ വൃക്ഷങ്ങളുടെ ഇവിടെ ഗാർഡനിങ്ങിൽ ഉള്ള ഒരു പ്രത്യേക ഒരു വൈവിധ്യമായ ഒരു രൂപമാണ് ദൈസുഗി. ആ വൃക്ഷം കാണണം. അത് അത്തരം ഒരു ആഗ്രഹവുമായിട്ട് അദ്ദേഹം വരികയാണ്. അദ്ദേഹം ഈ ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളിവിടെ അന്വേഷിച്ചു, ഇതെന്താണ് ദൈസുഗി. ഞങ്ങൾ പലരോടും ചോദിച്ചപ്പോൾ ജാപ്പനീസ് ആളുകൾക്ക് പോലും ഇത് പിടികിട്ടുന്നില്ല, എന്താണ് ദൈസുഗി. ഒടുവിൽ ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയത് ഇത് ഈ ക്യോട്ടോയിലാണ് ഈ വൃക്ഷങ്ങൾ കൂടുതലുള്ളത്. പഴയ രീതിയിലുള്ള ഒരു ഗാർഡനിങ് സംവിധാനമാണ്. ഒരു വൃക്ഷം അത് പല സ്റ്റെപ്പുകളായിട്ട് അത് വെട്ടി വെട്ടി അതിൽ നിന്ന് ഒരു ശിഖരം മുകളിലേക്ക് പോകുന്നു. ആ ശിഖരം കുറച്ച് മുകളിലേക്ക് ചെല്ലുമ്പോൾ അത് വീണ്ടും ഒന്ന് കട്ട് ചെയ്യുന്നു. അതിൽ നിന്ന് മുകളിലേക്ക് വീണ്ടും ഒരു ശിഖരം പോകുന്നു. അത്തരമൊരു വൃക്ഷം അത് അങ്ങനെയുള്ള വൃക്ഷങ്ങളുടെ ഒരു കൂട്ടം തന്നെ അവിടെ പല സ്ഥലങ്ങളിലും ഉണ്ട്. നമ്മളിവിടെ ബോൺസായി ഒക്കെയാണല്ലോ സാധാരണ എപ്പോഴും ബോൺസായി വളരെ പേരുകേട്ട ഒരു ഗാർഡനിങ് സംവിധാനം ഇവിടെ ജപ്പാനിലും വളരെ പ്രമുഖമാണ്. പക്ഷേ ഈ ദൈസുഗിയെപ്പറ്റി ഞങ്ങൾ കേട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇദ്ദേഹം ഈ ലൂയിസ് അച്ഛൻ വത്തിക്കാനിൽ നിന്ന് വന്ന് ഇത് ഞങ്ങളെ പഠിപ്പിച്ചു തന്നു. അത് ഞങ്ങൾക്കും ഒരു വലിയ അനുഭവമായിരുന്നു. എന്തായാലും അത് പോയി കണ്ടെത്തി, അത് രാജു അച്ഛനാണെന്ന് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. അതും ക്യോട്ടോയിൽ നിന്ന് തന്നെ കുറച്ച് ഉൾപ്രദേശത്തേക്ക് പോയാൽ മാത്രമാണ് ഈ മരങ്ങൾ ഉള്ള ഇത്തരത്തിലുള്ള ഗാർഡനിങ് ഉള്ള ഒരു സ്ഥലം കണ്ടെത്താനാവുക. എന്തായാലും ആ സ്ഥലം പോയി കണ്ടെത്തി അദ്ദേഹത്തെ അത് കാണിച്ചു കൊടുത്തു. അദ്ദേഹം അത് സംതൃപ്തി അടഞ്ഞു. ഓരോ മനുഷ്യർക്കുള്ള ഓരോ ആഗ്രഹങ്ങൾ ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം അത്രയും ദൂരെ നിന്ന് ഇവിടെ വന്നു. അദ്ദേഹത്തിന് വേറൊന്നും കാണണ്ട, ഇവിടുത്തെ ജപ്പാൻ്റെ മറ്റ് ആർഭാടങ്ങളോ ഇവിടുത്തെ ടോക്കിയോയോ മറ്റ് ഇവിടുത്തെ കെട്ടിടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇൻഡസ്ട്രിയൽ ഏരിയ ഇതൊന്നും അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. അദ്ദേഹത്തിന് ആകെ താല്പര്യമുണ്ടായിരുന്നത് ഈ ഒരു വൃക്ഷത്തെ മനസ്സിലാക്കുക, ഈ ഒരു ഗാർഡനിങ് സംവിധാനത്തെ നേരിട്ട് കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. അങ്ങനെ പല ആഗ്രഹങ്ങളുമായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് പല രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ, ഗൈഡൻസ് നൽകുവാൻ കഴിയുന്നു എന്നുള്ളതും ഈ ജപ്പാനിൽ കഴിയുമ്പോഴുള്ള ഒരു വലിയ ചാരിതാർത്ഥ്യമാണ്. അതുപോലെ ഈ റെസ്റ്റോറൻറ്റ് ലൈഫിൽ തന്നെയുള്ള എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഈ ഇത്ര കാലം ഇപ്പോൾ ഏതാണ്ട് 30 വർഷം പിന്നിടുമ്പോൾ അതിൻ്റെ ഏതാണ്ട് ഭൂരിഭാഗവും, ഏതാണ്ട് 2 വർഷം ഒഴിച്ചുള്ള, ജപ്പാൻ കമ്പനിയിൽ ജോലി ചെയ്ത് 2 വർഷം ഒഴിച്ചുള്ള സമയം മുഴുവൻ ഞാൻ ഈ റെസ്റ്റോറൻറ്റ് ലൈഫിൽ തന്നെയായിരുന്നു. അപ്പോൾ ഈ ആളുകൾക്ക്, ഞാൻ കുക്കിംഗ് മേഖലയിലല്ല, ഞാൻ ഹോളിൽ റെസ്റ്റോറൻറ്റിലെ ആളുകളെ സെർവ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് കെയർ, ആ ഒരു ആതിഥ്യം മരുളുന്ന ആ ഒരു രംഗത്തായതുകൊണ്ട് എനിക്ക് നേരത്തെ മുതൽ അതിനോടുള്ള ഒരു താല്പര്യം കൊണ്ടായിരിക്കണം. മാത്രവുമല്ല, ഓരോ ദിവസവും കാണുന്ന അതിഥികൾ ഇന്ന് കാണുന്നവരെയല്ല നാളെ കാണുന്നത്. ഇവിടെ കുറച്ചാളുകളെങ്കിലും ഒരു ആഴ്ചയിൽ ഒരാഴ്ചയിൽ കൃത്യമായിട്ടും വരുന്ന ആളുകളുണ്ട്. പക്ഷേ കൂടുതലായിട്ടും പലരും ഒരിക്കൽ മാത്രം വരുന്നവരായിരിക്കും കൂടുതലും. അപ്പോൾ ഇത്തരം ആളുകൾ, അത് പലരും വരുന്നവർ, ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ വരുന്നവർ ഭക്ഷണം കഴിക്കുവാൻ മാത്രമായിട്ട്, ഇന്ത്യൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് വരുന്നവരല്ല. ഇന്ത്യയോടുള്ള എന്തെങ്കിലും ഒരു സ്നേഹം, ഇന്ത്യയെക്കുറിച്ച് അറിഞ്ഞ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ പോയിട്ടുള്ളവർ, അല്ലെങ്കിൽ യോഗ, അല്ലെങ്കിൽ ആയുർവേദ, ഇത്തരം കാര്യങ്ങളെപ്പറ്റി പഠിക്കുവാൻ അതിനോട് താല്പര്യമുള്ളവർ, അങ്ങനെ പല രീതിയിൽ ഇന്ത്യയോട് ഏതെങ്കിലും ഒരു വിധത്തിലുള്ളൊരു അട്രാക്ഷൻ, ഒരു താല്പര്യമുള്ളവരാണ് വരുന്നത്. അപ്പോൾ അവരുമായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് സംവദിക്കുവാനും അവരുമായിട്ട് ഈ ഭക്ഷണം അവർക്ക് സെർവ് ചെയ്യുന്നു എന്നതിനേക്കാൾ കൂടുതൽ അവരോട് സംസാരിക്കുവാനും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അപ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷം. ഇവിടെ ജപ്പാൻ റെസ്റ്റോറൻറ്റുകളിൽ, ജപ്പാനിൽ വന്നിട്ടുള്ളവർക്കറിയാം, റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു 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 റോബോട്ട് പറയുന്നത് പോലെ പറയേണ്ട കാര്യങ്ങൾ, ചോദിക്കേണ്ട കാര്യങ്ങൾ ഇതെല്ലാം എഴുതി വെച്ച് പഠിപ്പിച്ച് ആ കൃത്യം ആ കാര്യങ്ങൾ മാത്രമല്ലാതെ അതിൽ കൂടിയ സംസാരമില്ല, അതിൽ കൂടിയ യാതൊരു കസ്റ്റമറും അവിടെ സെർവ് ചെയ്യുന്നയാളുമായിട്ട്. ഇപ്പോൾ സെർവ് ചെയ്യാൻ മിക്കവാറും റെസ്റ്റോറൻറ്റുകളിൽ മനുഷ്യരേ ഇല്ല. ഇപ്പോൾ റോബോട്ടുകൾ, ജപ്പാനിൽ വളരെ കാര്യമായ രീതിയിൽ റെസ്റ്റോറൻറ്റുകളിൽ ഇപ്പോൾ റോബോട്ടുകൾ തന്നെ സെർവ് ചെയ്യുന്ന സംവിധാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഒരു മനുഷ്യൻ മനുഷ്യനുമായിട്ടുള്ള ആ ഒരു സംവാദം, അവരെ മനുഷ്യനെ കെയർ ചെയ്യുവാനും അവനോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോഴും അവർക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം അത് കാണുമ്പോൾ, അതുപോലെ ഭക്ഷണം കഴിക്കിച്ച് ആ ഭക്ഷണത്തെപ്പറ്റി അവർ പറയുന്ന ആ കമൻറ്റുകൾ, അതിവിടെ പൊതുവെ ജപ്പാൻകാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഭക്ഷണത്തിൻ്റെ ഒരു മോശം കമൻറ്റ് ആരും പറയില്ല. അത് ഒരു ശരിക്കും പറഞ്ഞാൽ അതൊരു മോശം, ഒരു നമുക്കതിൻ്റെ ശരിയായ ഫീഡ്ബാക്ക് കിട്ടില്ല എന്നുള്ള ഇതാ ഒരു ഒരു നെഗറ്റീവ് കാര്യം കൂടി അതിലുണ്ട്. വല്ലപ്പോഴും ഇന്ത്യൻസ് വരുമ്പോഴാണ് നമ്മുടെ ഭക്ഷണത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജപ്പാൻകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമതേ അവർക്ക് നമ്മളുടെ ഭക്ഷണത്തിൻ്റെ രുചി കാര്യങ്ങൾ അറിയില്ല. എന്നാൽ പോലും അവർ കഴിക്കുന്ന ഭക്ഷണത്തെ അത് വളരെ അപ്രീഷിയേറ്റ് ചെയ്ത് ഓരോ നുള്ളും എന്ന് പറഞ്ഞ പോലെ ഭക്ഷണം, ഞാൻ പലപ്പോഴും നമ്മൾ സുഹൃത്തുക്കളോട് പറയാറുണ്ട്, ജാപ്പനീസാണ് വരുന്നതെങ്കിൽ നമുക്ക് പ്ലേറ്റ് ചിലപ്പോൾ കഴുകേണ്ട പോലും ആവശ്യമില്ല. അതുപോലെ അവർ വൃത്തിയാക്കി തുടച്ച്, നമ്മൾ നക്കി തുടച്ചെന്ന് പറയുന്ന പോലെ അതുപോലെയാണ് അവർ ഭക്ഷണം കഴിച്ചൊരു തരി പോലും അവർ ബാക്കി വെക്കാതെയാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അവർ ആ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ, അവർ ഭക്ഷണത്തെ പറ്റി അപ്രീഷിയേറ്റ് ചെയ്ത് നമ്മളോട് സംസാരിക്കുമ്പോൾ ഒക്കെയുള്ള ഒരു സന്തോഷം, അതാണ് നമുക്ക് ഓരോ ദിവസവും ഈ ജോലി വീണ്ടും വീണ്ടും ഒരു ബുദ്ധിമുട്ടും കൂടാതെ വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്.
അത് ഏത് മേഖലയിലാണെങ്കിലും എനിക്ക് തോന്നുന്നു നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് സ്നേഹത്തോടെ, നമുക്ക് സംതൃപ്തിയോടെ നമ്മുടെ ഹൃദയം കൊണ്ട് ചെയ്യുവാൻ പറ്റുകയാണെങ്കിൽ, ആ ജോലി, ആ കർമ്മം നമുക്ക് ചെയ്യുവാൻ പറ്റുകയാണെങ്കിൽ ഒരു മുഷിപ്പും കൂടാതെ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ ദിനങ്ങൾ, നമ്മുടെ ദിവസങ്ങൾ, നമ്മുടെ ജീവിതം മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിന് ഓരോരുത്തർക്കും നിങ്ങളുടെ ഓരോരുത്തരുടെ കർമ്മ മേഖലകളിൽ ഇടവരട്ടെ എന്നും കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ എൻ്റെ അനുഭവ വിവരണം നിമിത്തങ്ങളിലൂടെയുള്ള, ശരിക്കും നിമിത്തങ്ങൾ തന്നെയാണ് ഈ ഇവിടെ വരെയും സംഭവിച്ചിട്ടുള്ളത്. പലതും ഒരു നിമിത്തങ്ങൾ തന്നെയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ആ നിമിത്തങ്ങളിൽ കൂടിയുള്ള ഒരു ജീവിതയാത്ര ഞാനിവിടെ ഇവിടെ അവസാനിപ്പിക്കാം എന്ന് കരുതുകയാണ്. വീണ്ടും ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിൽ വരുന്നതാണ്. നിങ്ങൾ ഇതിൻ്റെ കൂടുതൽ പൂർണ്ണരൂപം യൂട്യൂബിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന കമൻറ്റിൽ കൊടുത്തിരിക്കുന്ന യൂട്യൂബ് പേജ് സന്ദർശിച്ച് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും അറിയിക്കുവാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.